എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം പങ്കുവെക്കാമെന്നാണ് വിചാരിച്ചത്. ഈ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് പറ്റിയാൽ രക്തം പുറത്തേക്ക് വരും. എന്നാൽ ആ പുറത്തേക്ക് വരുന്ന രക്തം ഒരു ചെറിയ സമയം കഴിഞ്ഞാൽ പിന്നെ അത് ക്ലോട്ടായി അത് പതിയെ ആ രക്ത ഓട്ടം അവിടെ നിലച്ചു പോവുകയും ചെയ്യും. വലിയ മുറിവാണെങ്കിൽ സ്വാഭാവികമായും രക്തസ്രാവം ഉണ്ടാകുമെങ്കിലും അതാണെങ്കിൽ പോലും ഒന്ന് കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, അത് ക്ലോട്ടായി. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമുക്കറിയാം. രക്തം ക്ലോട്ട് ചെയ്യാനുള്ള സംവിധാനം രക്തത്തിലുണ്ട് എന്നതുകൊണ്ടാണ്. ഞാനിത് പിന്നെ ഈ ഒരു ഓരോ കാര്യം മനുഷ്യൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അത് സൃഷ്ടിച്ച സൃഷ്ടാവ് എത്രത്തോളം മനോഹരമായിട്ടാണത് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴും നമുക്ക് തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ സൃഷ്ടാവിനെ നിഷേധിക്കുന്ന ആളുകൾക്കുമൊക്കെ ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ശരീരത്തിലും ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ട് അവരിത് ചിന്തിക്കുന്നില്ല എന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം സ്വമേധയാ ഉണ്ടാകുന്നതല്ലല്ലോ ഇതൊന്നും. അതായത് ശരീരത്തിൽ മുറിവ് പറ്റിയാൽ ഇങ്ങനൊരു സംവിധാനം നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ, അഥവാ ആ ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള സംവിധാനം സൃഷ്ടാവ് ആ ബ്ലഡിൽ ഒരുക്കിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ? ചെറിയൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ശരീരത്തിലെ രക്തം മുഴുവൻ വാർന്ന് മരിക്കുന്ന അവസ്ഥ സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ ഇങ്ങനെയൊരു സംവിധാനമുള്ളത് കൊണ്ടാണ് അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് സഹായകമായി നിലകൊള്ളുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ ശരീരത്തിലെ ഏതേത് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിലും നമുക്കത്തരം ഒരു അത്ഭുതം നമുക്ക് ഫീൽ ചെയ്യും. അത് പിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ ഏതൊരു കാര്യം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു മുട്ടുസൂചി പോലും സ്വമേധയാ ഉണ്ടാകുന്നതല്ല, അതിൻ്റെ പിന്നിലൊരു മാനുഫാക്ചറിങ് കമ്പനിയുണ്ട് എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നതുപോലെ അതിൻ്റെ എത്രയോ മടങ്ങ് സങ്കീർണമായ മനുഷ്യ ശരീരവും ആ ശരീരത്തിലെ, ഞാനീ പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രമാണ് ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള സംവിധാനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നഖങ്ങളുടെ ഒരു പൊസിഷൻ നമ്മൾ ചിന്തിക്കാറുള്ള മറ്റൊരു സംഗതിയാണ് നഖങ്ങളുടെ ഒരു പൊസിഷൻ. ഈ നഖത്തിൻ്റെ ഒരു ഫങ്ഷൻ എന്താണെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ വിരലുകൾക്ക് ബലം നൽകുക, നമുക്ക് പിടിക്കാൻ ഉള്ളതാണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ വിരലുകൾ. ആ വിരലുകൾക്ക് ഒരു ഗ്രിപ്പ് അല്ലെങ്കിൽ പിടിക്കാനുള്ള ഒരു ബലം നൽകുക എന്നതാണ് നഖത്തിൻ്റെ ഒരു റോള്. ആ നഖം യഥാർത്ഥത്തിൽ സംവിധാനിച്ചതിൻ്റെ ഒരു പൊസിഷൻ നോക്കൂ നിങ്ങൾ, ആ വിരലിൻ്റെ അറ്റത്താണ്. ആ നഖമെന്ന് പറയുന്നത് അതുണ്ടാക്കിയ മെറ്റീരിയൽ വേറെ ഒന്നാണ്, ആ നഖത്തിൻ്റെ താഴെയുള്ള മെറ്റീരിയൽ വേറെ ഒന്നാണ്, ആ നഖത്തിൻ്റെ തന്നെ നാലു ഭാഗത്തുള്ളത് വേറെയാണ്. ആ ഭാഗത്ത് മാത്രം നഖമുണ്ട്. എന്നാൽ ആ നഖം എന്ത് ചെയ്യുന്നില്ല, ജനിക്കുമ്പോഴുള്ള നഖമല്ല പിന്നെ മരിക്കുമ്പോഴുള്ളത്, അത് വളർന്നുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച്, മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചാലും ആ സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതിലേക്ക് നമ്മുടെ ചിന്തയെ എത്തിക്കാൻ നമ്മളൊരു മുൻധാരണയില്ലാതെ ഇത്തരം കാര്യങ്ങളെ കാണുകയാണ് വേണ്ടത് എന്നാണ് പൊതുവിൽ തോന്നാറുള്ളത്. യഥാർത്ഥത്തിൽ മുൻധാരണയോടുകൂടി പിന്നെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരം യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെയും ചിന്തയെയും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചാൽ തന്നെ സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ആ അനുഗ്രഹങ്ങൾ നൽകിയ, ഇത്രത്തോളം എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സംവിധാനിച്ച ഈ ഒരു ശരീരം നൽകിയ, ദൈവമെന്ന് പറയാനുള്ള നാവ് നൽകിയ ആ നാവ് കൊണ്ട് തന്നെ ദൈവമില്ലെന്ന് പറയുന്ന അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഇതൊക്കെ മതിയായതാണ് എന്നാണ് പലപ്പോഴും ദൈവമുണ്ട് എന്ന് മനസ്സിലാകാൻ വലിയൊരു ബുദ്ധിയും ആവശ്യമില്ല. വളരെ വളരെ ചെറിയ കാര്യങ്ങൾ, പ്രാപഞ്ചികമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് ദൈവമുണ്ട്, ഒരു സത്താവുണ്ട്, അള്ളാഹു ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും എന്ന് പലപ്പോഴും ചില ഘട്ടങ്ങളിൽ തോന്നിയത് ഇവിടെ പങ്കുവെക്കാമെന്ന് തോന്നി.